A D G P M R Ajith കുമാറിന് ക്ലീൻ ചിറ്റ് റദ്ദാക്കിയതിനെതിരായ ഹർജിയിൽ വിധി ഇന്ന്. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ വിജിലൻസ് നൽകിയ ക്ലീൻ ചിറ്റ് തിരുവനന്തപുരം വിജിലൻസ് കോടതി റദ്ദാക്കിയിരുന്നു. ഇതിനെതിരെ എം ആർ അജിത് കുമാർ ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിലാണ് വിധി പറയുക. വിജിലൻസ് റിപ്പോർട്ട് പരിശോധിക്കാതെയാണ് കോടതിയുടെ നടപടി എന്നാണ് അജിത് കുമാറിന്റെ വാദം. വിജിലൻസ് കോടതിയുടെ തുടർ നടപടികൾ ഹൈക്കോടതി നേരത്തെ സ്റ്റേ ചെയ്തിരുന്നു. ഒരു മേലുദ്യോഗസ്ഥനെതിരായ കേസ് കീഴുദ്യോഗസ്ഥൻ അന്വേഷിച്ചിട്ട് എന്ത് കാര്യമെന്നും ഹർജി പരിഗണിക്കവേ വിജിലൻസിനോട് കോടതി ചോദിച്ചിരുന്നു. തിരുവനന്തപുരം കവടിയാറിലെ ആഡംബര വീട് നിർമ്മാണമടക്കമുള്ള കാര്യങ്ങൾ ആരോപിച്ച പി വി അൻവർ ആയിരുന്നു അജിത് കുമാറിനെതിരെ ആദ്യം ആരോപണം ഉന്നയിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ അജിത് കുമാറിനെതിരെ സർക്കാർ വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിക്കുകയായിരുന്നു. M R Ajith Kumar clean ആണോ എന്നുള്ളതിനെ സംബന്ധിച്ച് ഇപ്പോഴും ആശങ്കകൾ തുടരുന്നു എന്നുള്ളതാണ് ഈ വാർത്തയിൽ നിന്നും ഏറ്റവും പ്രധാനമായും മനസ്സിലാക്കേണ്ടത്. അജിത് കുമാറിന്റെ ക്ലീൻ ചിറ്റ് പിന്നീട് റദ്ദാക്കിയിരുന്നു. സർക്കാർ നൽകിയ ഒരു ക്ലീൻ ചിറ്റ് ഉണ്ടായിരുന്നു. സർക്കാരിന്റെ റിപ്പോർട്ട് അജിത് കുമാർ ക്ലീൻ ആണ് എന്നുള്ളതാണ്. അഴിമതി ഇല്ലാത്ത ഒരു ഉദ്യോഗസ്ഥൻ എന്നുള്ള തരത്തിൽ തന്നെയായിരുന്നു സംസ്ഥാന സർക്കാരിന്റെ ആ ഒരു ക്ലീൻ ചിറ്റ് ഉണ്ടായിരുന്നത്. പിന്നീട് അത് റദ്ദാക്കുന്ന സാഹചര്യം കൂടിയുണ്ടായി. ആ റദ്ദാക്കിയതിനെതിരായ ഹർജിയിൽ വിധി ഇന്നുണ്ടാകും. അനധികൃത സ്വത്ത് സമ്പാദന കേസ് കേസിൽ വിജിലൻസ് നൽകിയ ക്ലീൻ ചിറ്റ് വിജിലൻസ് നൽകിയ ആ ക്ലീൻ ചിറ്റ് തിരുവനന്തപുരം വിജിലൻസ് കോടതിയാണ് റദ്ദാക്കിയിരുന്നത്. അതിനെതിരെ എം ആർ അജിത് കുമാർ ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിലാണ് ഇപ്പോൾ വിധി പറയുക. വിജിലൻസ് റിപ്പോർട്ട് പരിശോധിക്കാതെയാണ് കോടതിയുടെ നടപടി എന്നാണ് അജിത് കുമാറിന്റെ ഏറ്റവും സുപ്രധാനമായ വാദം എന്ന് പറയുന്നത്. ഒപ്പം സംസ്ഥാന സർക്കാർ അജിത് കുമാറിന് വേണ്ടി വാദിക്കുന്നു എന്നുള്ള തരത്തിലും ആരോപണങ്ങൾ ഉയർന്നിരുന്നു. പി വി അൻവർ അടക്കം അത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർത്തിയിരുന്നു. തുടക്കം മുതൽ പി വി അൻവർ അജിത് കുമാറിനെതിരായിരുന്നു. അജിത് കുമാറിനെതിരെ കൂടുതൽ തെളിവുകൾ പുറത്തുവിടും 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 എന്ന് പി വി അൻവർ തന്നെ പറയുന്നു. കുറെ തെളിവുകൾ അദ്ദേഹം നൽകി എന്നും പറയുന്നു. ഇനിയും തെളിവുകൾ തന്റെ കയ്യിലുണ്ട് എന്നുള്ളതും പറയുന്നു. പി വി അൻവർ പിന്നീട് അതിനെ സംബന്ധിച്ചുള്ള തെളിവുകൾ പുറത്തുവിട്ടോ ഇല്ലയോ എന്നുള്ളത് ഒരു ചോദ്യമാണ്. എന്തായാലും ഇപ്പോഴും പി വി അൻവറിന്റെ വാദം അജിത് കുമാർ ക്ലീൻ അല്ല എന്നുള്ളതാണ്. എന്നാൽ വിജിലൻസ് ക്ലീൻ ആണ് എന്നുള്ള ഒരു ക്ലീൻ ചിറ്റ് നൽകുകയായിരുന്നു. ആ ക്ലീൻ ചിറ്റ്, ആ വിജിലൻസിന്റെ clean chit report clean chit report റദ്ദാക്കുന്ന ഒരു സാഹചര്യം വിജിലൻസ് കോടതി എടുത്തു എന്നുള്ളതാണ്. ആ ഒരു നടപടിയിലേക്ക് വിജിലൻസ് കോടതി അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തുകയും ചെയ്തു. ഇതിനെതിരെ എം ആർ അജിത് കുമാർ ഹൈക്കോടതിയിലാണ് ആ ഹർജി നൽകിയത്. ഇന്നിപ്പോൾ ആ ഹർജിയിൽ വിധിയുണ്ടാകും. എം ആർ അജിത് കുമാർ ക്ലീൻ ആണോ അല്ലയോ എന്നുള്ളതിനെ സംബന്ധിച്ച് ഇന്നിപ്പോൾ വ്യക്തമായൊരു ഒരു സൂചന അല്ലെങ്കിൽ അതിനെ സംബന്ധിച്ച് ഒരു അനുമാനം തന്നെ ലഭിക്കും എന്നുള്ളതാണ്. വിജിലൻസ് റിപ്പോർട്ട് പരിശോധിക്കാതെയാണ് കോടതിയുടെ നടപടി എന്നുള്ളതാണ് അജിത് കുമാറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വാദം എന്ന് പറയുന്നത്. വിജിലൻസ് കോടതിയുടെ തുടർ നടപടികളിൽ ഹൈക്കോടതി നേരത്തെ സ്റ്റേ ചെയ്തിരുന്ന ഒരു മേലുദ്യോഗസ്ഥനെതിരായ കേസ് കീഴുദ്യോ കീഴുദ്യോഗസ്ഥൻ അന്വേഷിച്ചിട്ട് എന്ത് കാര്യമെന്നും ഹർജി പരിഗണിക്കവേ വിജിലൻസിനോട് കോടതി ചോദിച്ചിരുന്നു. തിരുവനന്തപുരം കവടിയാറിലെ ആഡംബര വീട് നിർമ്മാണം അടക്കമുള്ള കാര്യങ്ങൾ ആരോപിച്ച് പി വി അൻവർ ആയിരുന്നു അജിത് കുമാറിനെതിരെ ആദ്യം ആരോപണം ഉന്നയിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ അജിത് കുമാറിനെതിരെ സർക്കാർ വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിക്കുകയായിരുന്നു. ഇന്നിപ്പോൾ A D G P M R Ajith കുമാറിന് നിർണായകം.